നമസ്കാരം, trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. vizhinjam navaikulam ഔട്ടർ റിംഗ് റോഡിന്റെ അപ്ഡേറ്റ് വീഡിയോകൾ പതിവായി ചെയ്യുന്ന ഒരു ചാനൽ എന്ന നിലയിൽ പുതിയ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലസ്ഥാന വികസനത്തിൽ ഇന്ന് വളരെയധികം പ്രാധാന്യം കണക്കാക്കുന്ന vizhinjam navaikulam ഔട്ടർ റിംഗ് റോഡിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും ഇപ്പോൾ പുതിയ വാർത്തകൾ പ്രതീക്ഷ നൽകുകയാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒരു ധാരണയിലെത്താത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറഞ്ഞത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കുമെന്നാണ്. service road സംസ്ഥാനം നിർമ്മിക്കണം എന്ന കേന്ദ്ര നിലപാടാണ് ഇപ്പോൾ പരിഹാരമാകാതെ നിൽക്കുന്നത്. ഇപ്പോൾ വന്ന വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. service road സംസ്ഥാനം നിർമ്മിക്കണമെങ്കിൽ 477 കോടി ചിലവിടണം. ഇതുകൂടി കേന്ദ്രം വഹിക്കണമെന്നാണ് kerala ത്തിന്റെ നിലപാട്. ഈ ആവശ്യം ഉന്നയിച്ച് കേന്ദ്രത്തെ വീണ്ടും സമീപിക്കാനാണ് സർക്കാരിന്റെ അടുത്ത നീക്കം. ഈ ഒരു കുരുക്കഴിഞ്ഞാൽ മാത്രമേ ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകുവാനും സാധിക്കുകയുള്ളൂ. ഔട്ടർ റിംഗ് റോഡിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് വരുന്നത് മൊത്തം 1600 കോടിയുടെ ബാധ്യതയാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ 50% 930 കോടി രൂപ, സ്റ്റേറ്റ് GST ഒഴിവാക്കുന്ന വകയിൽ 211 കോടി രൂപ, റോയൽറ്റി ഒഴിവാക്കുന്ന വകയിൽ 11 കോടി രൂപ, service road നിർമ്മാണത്തിന് 477 കോടി. ഇങ്ങനെയാണ് സംസ്ഥാനത്തിന്റെ ചിലവ് വരുന്നത്. ഇതിൽ സർവീസ് റോഡിന്റെ 477 കോടി കേന്ദ്രം ഏറ്റെടുക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനമായാൽ എല്ലാം വിചാരിച്ച വേഗത്തിൽ നടക്കും. 2023 ആഗസ്റ്റിൽ കേന്ദ്രത്തിന് കത്ത് നൽകുകയും ഒക്ടോബറിൽ ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായി ചർച്ചയും നടന്നെങ്കിലും സർവീസ് റോഡിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പാരിപ്പള്ളി മുതൽ വിഴിഞ്ഞം വരെ 80 കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിനായി 2019 സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയത്. 45 മീറ്ററിൽ പ്രധാന പാതയും 25 മീറ്ററിൽ സർവീസ് റോഡും എന്നതായിരുന്നു അന്നത്തെ പദ്ധതി. പിന്നീടത് 45 മീറ്ററിൽ തന്നെ സർവീസ് റോഡ് ഉൾപ്പെടെ എന്ന അവസ്ഥയിലായി. ഇപ്പോൾ പുതിയ ദേശീയപാതകളുടെ നിർമ്മാണത്തിൽ പ്രധാന തടസ്സമായി നിൽക്കുന്ന സംസ്ഥാനത്തിന്റെ GST, royalty എന്നിവയൊക്കെ ഒഴിവാക്കുവാൻ kerala തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ മറ്റു ചിലവുകൾ കേന്ദ്രം വഹിക്കുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. ഔട്ടർ റിംഗ് റോഡ് വരുന്നതോടൊപ്പം ഉണ്ടാകുവാൻ പോകുന്ന വ്യവസായ കോറിഡോറിലാണ് തലസ്ഥാനത്തിന്റെ യഥാർത്ഥ വികസന പ്രതീക്ഷകൾ വരുന്നത്. പ്രത്യേക നിക്ഷേപ മേഖലയായി മാറുന്ന ഈ പ്രദേശങ്ങളിൽ ടൗൺഷിപ്പുകളും വ്യവസായ പാർക്കുകളും IT, ഉൽപാദനം, വിപണനം, മറ്റു ചെറിയ വ്യവസായ യൂണിറ്റുകൾ എന്നിവയെല്ലാം രണ്ടാം ഘട്ടത്തിൽ വരുമെന്നാണ് പറയുന്നത്. കാര്യങ്ങൾ എന്തൊക്കെയായാലും വിട്ടുകൊടുത്ത ഭൂമിക്ക് പണം ലഭിക്കാതെ ദുരിതത്തിലായ ജനങ്ങളെ ഇനിയും കഷ്ടപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരു തീരുമാനത്തിലെത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. വെങ്ങാനൂർ, കല്ലിയൂർ, പള്ളിച്ചൽ, മലയൻകീഴ്, മാറനല്ലൂർ, കാട്ടാക്കട, വിളപ്പിൽ, പൂവച്ചൽ, അരുവിക്കര, കരകുളം, പോത്തൻകോട്, അണ്ടൂർക്കോണം, മംഗലപുരം എന്നിവിടങ്ങളിലെ ജനങ്ങളുടെ ആശങ്കകൾക്ക് ഒരു പരിഹാരം കണ്ടേ മതിയാകൂ. ഇലക്ഷൻ അടുത്തു വന്ന സ്ഥിതിക്ക് വാഗ്ദാനങ്ങൾക്ക് പകരം ഉചിതമായ നടപടികൾ കൈക്കൊള്ളേണ്ട സമയമാണിത്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് പുതിയ വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuramത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.